ശബ്ദം കേട്ട് പുറത്തേക്കിറങ്ങി വന്ന ജോഷുവയും അലോഷിയുടെ മമ്മയും ഒരു നിമിഷം പകച്ചുകൊണ്ട് പരസ്പരം നോക്കി. ഒരു കൈയിൽ സേറയെയും മറുകൈയിൽ അന്നയുടെ ബാഗും പിടിച്ചു നിൽക്കുന്ന അലോഷിക്ക് അടുത്ത് തല താഴ്ത്തി നിൽക്കുന്ന അന്നയെ കാണെ ജോഷുവയുടെ കണ്ണുകൾ തുറിച്ചു. താഴെ ചിതറിക്കിടക്കുന്ന പൊട്ടിയ സാധനങ്ങളിലൂടെ കണ്ണോടിക്കുമ്പോഴും അലോഷിക്ക് പ്രത്യേകിച്ച് ഭാവമാറ്റം ഒന്നുമുണ്ടായില്ല. അന്ന അലോഷിയുടെ പിന്നിലേക്ക് ഒതുങ്ങി മാറാൻ തുനിഞ്ഞതും അലോഷി അവളെ കൂർപ്പിച്ചു നോക്കി മുന്നിലേക്ക് വലിച്ചു നിർത്തി. സേറ അന്നയുടെ മാറിൽ പതുങ്ങിക്കിടക്കുന്നുണ്ട്. കുറച്ചല്ല കുറച്ചധികം പേടിച്ചത് കൊണ്ടാവണം കുഞ്ഞിപ്പെണ്ണ് അവളുടെ മാറിൽ പതുങ്ങി മുഖമൊളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പൻ എന്തൊക്കെ പറഞ്ഞാലും അന്ന ഇവിടെ നിന്നെങ്ങും പോകില്ല. അത് നടക്കില്ലല്ലോ, ജേക്കബ് അവനേക്കാളും ഉച്ചത്തിൽ അലറി. അന്ന ഞെട്ടിക്കൊണ്ട് അയാളെ നോക്കി. ശേഷം കണ്ണുനീർ പൊടിഞ്ഞ കണ്ണുകളോടെ അലോഷിയെയും അവൻ്റെ മമ്മയെയും. അവർക്ക് അവളെ ഒന്ന് ചേർത്ത് പിടിക്കണമെന്നുണ്ടായിരുന്നു. അവളെ നെഞ്ചോട് ചേർത്ത് മമ്മ ഉണ്ട് ഒപ്പം എന്ന് പറയണമെന്നുണ്ടായിരുന്നു. എന്നാൽ ജേക്കബിനോടുള്ള പേടിയാൽ അവർ വേദനയോടെ മുഖം താഴ്ത്തി. എന്തുകൊണ്ട് നടക്കില്ല? എന്നോടൊപ്പം ഞാനുള്ളിടത്ത് ഇവളെ നിർത്താൻ എനിക്കാരുടെയും സമ്മതത്തിൻ്റെ ആവശ്യമില്ല. അങ്ങനെ എൻ്റെ വീട്ടിൽ അനാഥകളെ താമസിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ജേക്കബും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്തതുപോലെ അലറി. കത്തുന്ന നോട്ടം അത്രയും അന്നയുടെയും സേറയുടെയും മേലെയായിരുന്നു. അതിനീ വീട് അപ്പൻ്റെയാണെന്ന് ആരാ പറഞ്ഞ്? അല്ലോ! അതുവരെ മിണ്ടാതെ നിന്ന അലക്സ് അലർച്ചയോടെ വിളിച്ചു. ജോഷുവ പകയോടെ അന്നയെ നോക്കി. തൻ്റെ ജീവിതം നശിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയ ഒരുവളുടെ സ്ഥാനം മാത്രമായിരുന്നു അന്നയ്ക്കപ്പോൾ ജോഷുവയുടെ മനസ്സിൽ. ഉള്ളത് പറയുമ്പോൾ എന്നാത്തിനായി ചായ ഇങ്ങനെ അലറുന്നേ? ഈ വീട് എൻ്റെ പേരിലുള്ളതാണ്. കളത്തിൽ പറമ്പിൽ അലോഷിക്ക് അവൻ്റെ അപ്പാപ്പൻ പൗലോസ് ഉടമപ്പെടുത്തിയ വസ്തു. സംശയമുണ്ടെങ്കിൽ ഇച്ചായൻ അപ്പനോട് ചോദിച്ചു നോക്ക്, പറഞ്ഞു തരും അപ്പൻ അപ്പാപ്പൻ എനിക്ക് തരാനുണ്ടായ സാഹചര്യം. ജേക്കബും ലില്ലിയും ഒരു നിമിഷം തറഞ്ഞു നിന്നു. ലില്ലിയുടെ കണ്ണുകൾ ഭൂതകാലത്തിലെ അവശേഷിപ്പെന്നോണം നിറഞ്ഞൊഴുകി. എന്നാൽ ജേക്കബ് കേട്ട കാര്യങ്ങളിൽ നിന്ന് മുക്തനാവാൻ കഴിയാതെ അപ്പോഴും തറഞ്ഞിരുന്നു. അയാൾ പകപ്പോടെ ലില്ലിയെ നോക്കി. അവരുടെ കണ്ണിലെ ഭാവം അയാൾക്ക് വേർതിരിച്ചെടുക്കാൻ കഴിയാത്ത തരത്തിലായിരുന്നു. ഞെട്ടലോടെ നിൽക്കുന്ന അലക്സിനെയും ജോഷുവയെയും കാണെ അലോഷിയുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ഇപ്പോഴേ ഇങ്ങനെ ഞെട്ടല്ലേ ഏട്ടത്തിയമ്മേ, അലോഷി തുടങ്ങിയിട്ടേയുള്ളൂ. മുന്നിലേക്ക് അന്നയുടെ കൈകളിൽ പിടിച്ച് മുന്നോട്ട് നടന്ന് ജോഷുവയുടെ അടുത്തെത്തിയപ്പോൾ അലോഷി ഒന്ന് നിന്നു. അവനെ വിളറി വെളുത്തു നോക്കി നിൽക്കുന്നവളുടെ അടുത്ത് ചേർന്ന് നിന്ന് പതിയെ പറയേ. വിറയലോടെ ജോഷുവ ഒന്ന് പിന്നിലേക്ക് നീങ്ങി. ഇനി ആർക്കും ഈ വിഷയത്തിലൊരു എതിർപ്പ് കാണില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി അഥവാ എന്തേലും പറയാനോ ഭീഷണിപ്പെടുത്താനോ ഉണ്ടെങ്കിൽ അതെന്നോട് നേരിട്ട് പറയണം. അല്ലാതെ ഞാനൊന്ന് മാറുമ്പോൾ ആ ചുരുക്ക് തീർക്കാൻ ഇവളുടെയോ കുഞ്ഞിൻ്റെയോ അടുത്തെങ്ങാനും വന്നാലുണ്ടല്ലോ. താക്കീതോടെ പറഞ്ഞ് തിരികെ നടക്കുന്നവനെ ജേക്കബ് ഞെട്ടലോടെ നോക്കി നിന്നു. മരിച്ചതുപോൽ അയാളുടെ ദേഹമാകെ തണുത്തുറഞ്ഞു. അലക്സ് കാര്യമറിയാതെ അപ്പോഴും അയാളെ ഉറ്റുനോക്കുന്നുണ്ടായിരുന്നു. അലോഷി, എന്നതൊക്കെയാ എന്നാ തായ നടന്നത്? കള്ളിപ്പെണ്ണെ ഇങ്ങ് തന്നേടി, ആ ചാച്ചന് തന്നേ ആ.
കുഞ്ഞിൻ്റെ കയ്യിലിരിക്കുന്ന മിഠായിക്ക് വേണ്ടി കുറുമ്പുകൂട്ടി അലോഷി അവളുടെ സംസാരത്തെ ശ്രദ്ധിക്കാനേ പോയില്ല. അലോഷി, കാര്യം പറയുന്നുണ്ടോ നീ? എന്നാ ഇവിടെ നടക്കണേ? എന്നെ ഇവിടെ താമസിപ്പിക്കാൻ വേണ്ടി നീ ചുമ്മാ അടവിറക്കിയതല്ലേ? അന്നയ്ക്ക് അതായിരുന്നു സംശയം. പക്ഷെ അപ്പോഴും മമ്മയുടെയും ജേക്കബിൻ്റെയും മുഖത്തെ ഞെട്ടലും മൗനവും അവളെ കൂടുതൽ സംശയിപ്പിച്ചിരുന്നു. അലോഷി അവളെ ഒന്ന് നോക്കി. പിന്നെ എഴുന്നേറ്റ് ബെഡിൽ കുഞ്ഞിപ്പെണ്ണിനെ അഡ്ജസ്റ്റ് ചെയ്തിരുത്തി. അന്ന പണ്ട് മുതലേ ഇവിടെ വരുമ്പോൾ കഴിയുന്ന റൂം തന്നെയാണ് അവൾക്കിപ്പോഴും കൊടുത്തത്. പക്ഷേ പണ്ടത്തേതിനേക്കാൾ വ്യത്യാസമായിരുന്നു ഇന്നാ റൂം. കുഞ്ഞിനു വേണ്ടി പ്രത്യേകം ഒരുക്കിയിരുന്നു അവൻ. കുറച്ച് സാധനങ്ങൾ ഇപ്പോൾ വാങ്ങിയതാണെങ്കിലും മറ്റു പലതും മുന്നേ ആ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. അലോഷി, ഞാൻ നിന്നോടാ സംസാരിക്കുന്നത്. ദേഷ്യത്തിൽ അന്നയുടെ മുഖം ചുവന്നു തുടങ്ങിയിരുന്നു. നീ വല്ലാതെ ഇറിറ്റേഷനായി വരുന്നുണ്ട് കേട്ടോ കൊച്ചേ. ചെവിയിൽ വിരലിട്ട് കറക്കി അലോഷി അന്നയെ കൂർപ്പിച്ചു നോക്കി. പല്ലുകടിച്ചവൾ ബെഡിൽ കിടന്നൊരു പില്ലോ എടുത്തവന് നേരെ എറിഞ്ഞു. അലോഷി, എൻ്റെ കൊച്ചെ, നീ ഒന്ന് സമാധാനായിട്ടിരിക്കെ. ഭാരിച്ച കാര്യങ്ങളൊന്നും ഇപ്പോൾ കൊച്ചിൻ്റെ ആ വെളിവില്ലാത്ത തലയിൽ ആലോചിച്ച് ബുദ്ധിമുട്ടണ്ട. സേറപ്പെണ്ണിൻ്റെ കുട്ടിപ്പൊടി എങ്ങനെ നമുക്കൊന്ന് പുഷ്ടിപ്പിച്ചെടുക്കാം എന്ന് ചിന്തിക്കുക. ചിരി കടിച്ചു പിടിച്ച് വന്നത് പറയുമ്പോൾ കൂടുതൽ വീർത്തു വന്നിരുന്നു അവളുടെ മുഖം. കൊച്ചു സ്വസ്ഥമായിട്ടിരുന്ന് പ്രാണനാഥനെക്കുറിച്ച് സ്വപ്നം കാണ്. ഇച്ചായന് ചെയ്തു തീർക്കാൻ കുറച്ച് പണി കൂടിയുണ്ട്. അത്രയും പറഞ്ഞ് പുറത്തേക്കിറങ്ങുന്നവനെ അന്ന മനസ്സിലാവാതെ നോക്കിയിരുന്നു. അലോഷി അവനൊരു സമസ്യ തന്നെയാണെന്ന് തോന്നി അവൾക്ക്. മനസ്സിലാക്കാൻ കഴിയാത്തൊരു സമസ്യ, ഒരുപാട് നിഗൂഢതകൾ അവനിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇനി എന്തൊക്കെ കാണിച്ചു കൂട്ടുവോ ആവോ തെമ്മാടി. ഓർക്കെ അറിയാതെ തലയിൽ കൈവച്ചു പോയിരുന്നു അവൾ. വന്ന് കയറിയപ്പോൾ ഉണ്ടായിരുന്ന ഭയം ഇപ്പോൾ അവളിൽ ഒരു പൊടിക്ക് കുറഞ്ഞെന്ന് തോന്നി. ദീർഘനിശ്വാസത്തോടെ അവൾ സേറപ്പെണ്ണിൻ്റെ അടുത്തിരുന്ന് അവളുടെ ചെയ്തികൾ വീക്ഷിച്ചുകൊണ്ടിരുന്നു. ഇനി അലോഷി പുറത്താക്കോ? ജോഷുവയുടെ തൊണ്ടയിലെ വെള്ളം വറ്റി. അങ്ങനെയൊരു ചിന്ത വന്നപ്പോൾ തന്നെ ഏയ്, അവനങ്ങനെ ചെയ്യൂലായിരിക്കും. സമാധാനിക്കാൻ വേണ്ടി മനസ്സിനെ അവൾ തന്നെ ഓരോന്നും പറഞ്ഞു പഠിപ്പിച്ചു. എന്നാലും ആ കള്ളക്കിളവൻ എന്നാത്തിനാ എല്ലാം കൂടെ ആ തെണ്ടിയുടെ പേരിൽ എഴുതി വെച്ചത്? കുഴിയിൽ കിടക്കുന്ന പൗലോസിനെ നന്നായി സ്മരിച്ചിരുന്നു അവൾ. പല സംശയങ്ങളും മനസ്സിൽ നിറഞ്ഞു വന്നു. ജേക്കബിൻ്റെ മൗനം, മമ്മയുടെ കണ്ണീർ, അലോഷിയുടെ കണ്ണിലെ കൗശലം. ജോഷുവ റൂമിൽ തലങ്ങും വിലങ്ങും നടന്നു. അലോഷി അന്നയുമായി മുകളിലേക്ക് കയറിയതിൽ പിന്നെ താഴേക്ക് വന്നിട്ടില്ല. അവനൊന്ന് പുറത്തു പോയിട്ട് വേണം അവളോട് പത്ത് പറയാൻ. ജോഷുവ അലോഷി പോകുന്നത് നോക്കി കാത്തിരുന്നു. ചെറുതല്ലാത്തൊരു പേടി അവൾക്കുള്ളിൽ അവനോടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അലോഷിയുള്ളപ്പോൾ അന്നയോടൊരു വാക്ക് പയറ്റിന് ജോഷുവക്ക് ധൈര്യമുണ്ടായില്ല. അലക്സിനോട് പ്രണയം തോന്നിയതിന് പകരം അലോഷി ആയിരുന്നെങ്കിൽ എന്ന് പോലും അവൾ ആ നിമിഷം ചിന്തിച്ചു. അവൻ്റെ കണ്ണിൽ കണ്ടിട്ടുള്ളതാണ് തന്നോടുള്ള അളവറ്റ സ്നേഹം. അവനെങ്കിൽ അവനെന്ന് കരുതി സ്നേഹിച്ചു തുടങ്ങാൻ എന്നിരുന്നപ്പോഴാണ് അന്നയുടെ ജന്മരഹസ്യം അറിയുന്നത്. ഉള്ളിൽ കുഴിച്ചുമൂടിയ പ്രണയം അതോടെ മറനീക്കി പുറത്തു വരികയായിരുന്നു. ഇപ്പോൾ വല്ലാത്ത കുറ്റബോധം തോന്നുന്നു. അലോഷി പോകുന്നത് നോക്കിയിരുന്നിരുന്ന് ജോഷുവ അവിടെ തന്നെ കിടന്ന് ഉറങ്ങിപ്പോയി. നാളെ മുതൽ അവളുടെ ഉറക്കം നഷ്ടപ്പെടും എന്നറിയാതെ. ഡാ, എന്തായി? കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അവൾ എന്ത് പറയുന്നു? പാർത്തിയുടെ സ്വരത്തിൽ ആവോളം പ്രണയം കലർന്നിരുന്നു. മാനത്തെ താരകത്തിന് അവളുടെ അഴകാണെന്ന് തോന്നി പാർത്തിക്ക്.
ഭയങ്കര ശല്യമായിരുന്നു. കാണുമ്പോൾ കാണുമ്പോൾ അവൾക്ക് ഞാൻ കാര്യങ്ങൾ വിശദീകരിക്കണം. അതുകൊണ്ടിപ്പോൾ കണ്ണിൽപ്പെടാതെ നടക്കുക. ഫുഡ് കഴിക്കാനൊക്കെ വിളിക്കാൻ പോയ മമ്മയെ പറഞ്ഞു വിട്ടു. അലോഷിയും വാചാലനാവുകയായിരുന്നു അവളുടെ കാര്യത്തിൽ. ജോഷുവ, അലക്സ് അവിടെയുണ്ട്. ഞാൻ പോകുന്നതും കാത്ത് കുറച്ചു നേരം ഇരുന്ന് മാഡം അങ്ങ് ഉറങ്ങിപ്പോയി. ചിരിയോടെ അലോഷി പറഞ്ഞു. പാർത്തിയും അവനുമായി വീണ്ടും എന്തൊക്കെയോ ആ രാത്രി സംസാരിച്ചിരുന്നു. ഫോൺ വെക്കുമ്പോൾ പാർത്തിയുടെ കണ്ണുകൾ പതിവിലുമേറെ തിളങ്ങി. വല്ലാത്തൊരു തിളക്കത്തോടെ അവൻ്റെ കണ്ണിൽ ഊറി വന്ന നീര് പുറത്തേക്കൊഴുകാതെ പാർത്തി അതിനെ തടഞ്ഞു നിർത്തി. അന്നയ്ക്ക് ആ രാത്രി ഉറങ്ങാൻ സാധിച്ചില്ല. പലതും മനസ്സിലൊരു വിങ്ങലായി തുടരുന്നു. ഏറെ നാളുകൾക്ക് മുമ്പുള്ളൊരു രാത്രി അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു. താൻ ഈ ലോകത്ത് അനാഥയാവുന്നതിന് മുന്നേയുള്ളൊരു രാത്രി. തനിക്ക് ചുറ്റുമിരുന്ന് കഥ പറഞ്ഞ അമ്മച്ചിയും മമ്മയും തൻ്റെ മുടിയിൽ തലവെച്ചുറങ്ങിയ ജോഷുവ, പ്രണയം നിറച്ച കണ്ണുകളോടെ നോക്കിയിരിക്കുന്ന അലക്സ്, അവനെ ഓരോന്ന് പറഞ്ഞിളക്കിക്കൊണ്ടിരിക്കുന്ന അലോഷി, പുറത്തെ വരാന്തയിൽ മദ്യം അല്പം നുണഞ്ഞുകൊണ്ട് കുസൃതിയോടെ അമ്മച്ചിയെ നോക്കുന്ന ചാച്ചൻ. അന്ന മിഴികൾ ഇറുക്കിയടച്ചു. ഓർമ്മകളെ പടിയിറക്കി വിട്ട് അവൾ പില്ലോയിൽ മുഖം അമർത്തി. ഓഫീസിനുള്ളിലേക്ക് നടക്കെ ജോഷുവയുടെ മിഴികൾ പുതുതായി അവിടെവിടെയായി നിൽക്കുന്ന ആളുകളിൽ പതിഞ്ഞു. അവളുടെ പുരികക്കോടികൾ സംശയത്താൽ വളഞ്ഞു. സാധാരണ തന്നെ കാണുമ്പോൾ വിഷ് ചെയ്യാറുണ്ടായിരുന്ന സ്റ്റാഫ്സ് ഇന്നവളെ കണ്ടതായി പോലും നടിക്കുന്നില്ല. ദേഷ്യത്തോടെ അവരെയെല്ലാം തുറിച്ചു നോക്കുമ്പോൾ അവളുടെ മനസ്സിൽ അവർക്ക് കൊടുക്കേണ്ട ജോലികളെ കുറിച്ചൊരു പ്ലാൻ കണ്ടിരുന്നു. ഡോ, താനേതാ? ഫയൽ നോക്കി അവളെ കടന്നു പോകുന്നൊരു പുതുമുഖത്തോട് ജോഷുവ അല്പം അമർഷത്തോടെ തന്നെയായിരുന്നു അത് ചോദിച്ചത്. അയാൾ ഫയലിൽ നിന്ന് മുഖമുയർത്തി ശേഷം ജോഷുവയെ സംശയത്തോടെ നോക്കി. അത് ചോദിക്കാൻ കുട്ടി ആരാണാവോ? സൗമ്യമായിരുന്നു അവൻ്റെ സ്വരം. ചിരിയോടെ ചോദിക്കുന്നവനെ കാണെ പക്ഷെ അവൾക്ക് ദേഷ്യമാണ് വന്നത്. Who the hell are you to questioning me? എൻ്റെ ഓഫീസിൽ വന്ന് എന്നോട് ആരാണെന്നോ? പൊട്ടിത്തെറിച്ച് അവളത് ചോദിക്കുമ്പോൾ അവനൊന്ന് പതറി. ഏതോ വട്ടുകേസാണെന്ന് തോന്നിയതും അവനൊന്ന് ചുറ്റും നോക്കി. ഇപ്പോൾ കുട്ടിയോട് സംസാരിച്ച് നിൽക്കാൻ തീരെ ടൈമില്ല. മോളിതേ ആ കാണുന്ന ക്യാബിനിലെ അങ്ങോട്ടേക്ക് പൊക്കോ, അറിയേണ്ട വിവരമൊക്കെ അവിടുന്ന് കിട്ടും. അത്രയും പറഞ്ഞ് ആ പയ്യൻ വേഗം അവളെ കടന്നു പോയി. ജോഷുവ അവൻ കാണിച്ച സ്ഥലത്തേക്ക് നോക്കി. അത് അവളുടെ ക്യാബിൻ തന്നെയായിരുന്നു. ഇച്ചായനെങ്ങാനും ആണോ ഇവനെ സെലക്ട് ചെയ്തത്? എങ്കിലും എന്നെ അറിയാതെ ഇവനിവിടെ ജോലി ചെയ്യുന്നത് എനിക്കൊന്ന് കാണണം. പുതിയ അപ്പോയിൻമെൻറ്റിൻ്റെ കാര്യമൊന്നും അലക്സ് അവളോട് സൂചിപ്പിക്കാത്തത് കൊണ്ട് തന്നെ ജോഷുവ തെല്ലൊരു പകപ്പോടെയാണ് ക്യാബിനിലേക്ക് കയറിയത്. ചെയറിൽ ഒരാൾ പുറംതിരിഞ്ഞിരിക്കുന്നത് കണ്ട് ജോഷുവക്ക് ദേഷ്യം ഇരിച്ചു കയറി. പെട്ടെന്ന് ചെയറൊന്ന് കറങ്ങിത്തിരിഞ്ഞതും അതിലിരിക്കുന്ന ആളെ കണ്ട് ജോഷുവയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അലോഷി. ഉള്ളിൽ നിന്നൊരു ആളൽ അവൾക്കുള്ളിൽ ഉയർന്നു. യെസ്. ജോഷുവ അലോഷിയെ പകച്ചു നോക്കി. ചുവന്ന നിറത്തിലുള്ളൊരു ഷർട്ടും അതേ കരയുള്ള മുണ്ടുമാണ് വേഷം. വലത് കൈയിൽ സ്വർണ്ണ ബ്രേസ്ലെറ്റും ഇടത് കൈയിലൊരു വില കൂടിയ വാച്ചും. തുറന്നിട്ടിരിക്കുന്ന ഷർട്ടിൻ്റെ ഇടയിലൂടെ അവൻ്റെ വിരിഞ്ഞ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന ആ ലോഹത്തിൻ്റെ കുരിശു പോലും അവളെ അതിശയിപ്പിച്ചിരുന്നു.
ഇന്നോളം താൻ അങ്ങനെയൊരു ഭാവത്തിലവനെ കണ്ടിട്ടില്ല. ഇപ്പൊ കണ്ടാൽ അവൻ ശരിക്കുമൊരു അച്ചായനെ പോലുണ്ട്. ആര് കണ്ടാലും രണ്ടാമതൊന്നുകൂടി നോക്കും. താനെന്താടോ സ്വപ്നം കാണുവാണോ? സ്വപ്നലോകത്തിലെന്ന പോലെ അവൻ്റെ ഗൗരവമാർന്ന സ്വരത്തിൽ അവളൊന്ന് ഞെട്ടി. അവൻ്റെ മുഖത്തെ ഗൗരവം അവളെ തെല്ലൊന്നുമല്ല ശങ്കിപ്പിച്ചത്. അലോഷി? അതെ, അലോഷിയാണ്. വെറും അലോഷിയല്ല, കളത്തിപ്പറമ്പിൽ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ CEO Aloshi Jacob. പറഞ്ഞുകൊണ്ട് മുന്നിലിരിക്കുന്ന നെയിം ബോർഡ് അവൾക്ക് നേരെ തിരിച്ചു കാട്ടി. ഞെട്ടിത്തരിച്ചു പോയി ജോഷുവ. കണ്ണുകൾ താഴെ വീഴുമെന്ന കണക്കെ പുറത്തേക്കുന്തി. ഷോക്കായല്ലേ? വീട് മാത്രമല്ല, ഈ കമ്പനിയില്ലേ അതും അലോഷിക്കുള്ളതാ. ഞെട്ടലിനുമേൽ ഞെട്ടൽ. കണ്ണു തുറച്ച് അവൾ അവനെ നോക്കി. അലക്സായിരുന്നു കമ്പനി മേൽനോട്ടം വഹിച്ചിരുന്നത്. എപ്പോഴും താനവനെ നിർബന്ധിച്ചിട്ടുള്ളതാണ് CEO പോസ്റ്റിലേക്ക് വരാൻ. അപ്പോഴൊക്കെ ജേക്കബ് അതിനവനെ അനുവദിക്കുന്നില്ല. സമയമുണ്ടല്ലോ, പതിയെ മാറാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അലോഷിയാണോ ഇതിനെല്ലാം യഥാർത്ഥ അവകാശി? എത്രയെന്ന് വെച്ചാ റിയൽ എസ്റ്റേറ്റും പലിശ ഇടപാടൊക്കെയായി നടക്കുന്നത്. ലൈഫൊക്കെ ഒന്ന് സെറ്റിലാക്കണ്ടേ? ഈ ചായൻ്റെ കെട്ട് കഴിഞ്ഞു. വൈകാതെ തന്നെ എനിക്കും ഒരു പെണ്ണ് കെട്ടാനുള്ളതല്ലേ. അപ്പോൾ പിന്നെ വേഗം കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് ഞാനും കരുതി. അലോഷിയുടെ ചുണ്ടിൽ അതേ ചിരി. ജോഷുവക്ക് ശ്വാസം വിലങ്ങുന്നത് പോലെ തോന്നി. അലക്സിൻ്റേതല്ല കമ്പനിയും വീടും എന്നുള്ളത് കുറച്ചൊന്നുമല്ല അവളെ തളർത്തിയത്. ഇന്നലെ രാത്രിയാ എല്ലാം ഒന്ന് സെറ്റായത്. അപ്പോൾ പിന്നെ കരുതി ഇന്നൊരു സർപ്രൈസ് തരാമെന്ന്. ഒരാൾ കുറച്ചു മുന്നേ സർപ്രൈസ് വാങ്ങി അങ്ങോട്ടേക്ക് ചെന്നേ ഉള്ളൂ. ഞാൻ കാത്തിരിക്കുമായിരുന്നു. എന്തേ എൻ്റെ ഏട്ടത്തിയെ കണ്ടില്ലെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അലോഷി ചിരിയോടെ പറഞ്ഞ് ടേബിളിൽ ഇരുന്നൊരു എൻവലപ്പ് അവൾക്ക് നേരെ നീട്ടി. കൈനീട്ടി അത് വാങ്ങുമ്പോഴേക്കും അവളുടെ ശരീരത്തിൽ വിറയൽ ബാധിച്ചു കഴിഞ്ഞിരുന്നു. അതിലേക്ക് നോക്കി അവളുടെ മുഖം വിളറി വെളുത്തു. ഞൊടിയിടയിൽ ദേഷ്യം കൊണ്ട് വിറച്ചു. എന്താ അലോഷി ഇത്? ഏത്? ചുണ്ടിലൊരു പരിഹാസച്ചുവയോടെ തന്നെ നോക്കുന്നവനെ കാണെ ജോഷുവയുടെ ഉള്ളം പേടി നിറഞ്ഞു. എനിക്ക് പറ്റത്തില്ല. ആദ്യമൊന്ന് പതറിയെങ്കിലും അവന് മുന്നിൽ തോറ്റുകൊടുക്കാൻ തയ്യാറല്ലാത്തതുപോലെ അവൾ തീർത്ത് പറഞ്ഞു. എന്തു പറ്റത്തില്ലെന്ന്? അക്കൗണ്ടന്റായുള്ള ജോലിയോ അതോ? അവൻ്റെ മുഖത്തെ വന്യത നിറയുന്നതവൾ അന്നേരം ശ്രദ്ധിച്ചിരുന്നില്ല. അല്ല, ഇവിടുത്തെ ജോലി. വാശിയോടെ പറഞ്ഞ് ജോഷുവ തിരിഞ്ഞു നടക്കാനൊരുങ്ങിയ അലോഷിയുടെ കൈകൾ പരസ്പരം കൂട്ടിമുട്ടി ശബ്ദമുണ്ടാക്കി. കൈയടിച്ചുകൊണ്ട് തൻ്റെ മുന്നിൽ വന്ന് മാറിൽ കൈപിണച്ച് കെട്ടി നിൽക്കുന്ന അലോഷിയെ ദേഷ്യത്തോടെ നോക്കിയവൾ മുഖം തിരിച്ചു. ഓ, അങ്ങനെ. അപ്പോൾ ജോഷുവ തോമസ് ഈ കമ്പനിയിൽ അക്കൗണ്ടന്റായി വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല അല്ലേ? അക്കൗണ്ടന്റായി മാത്രമല്ല, നിന്റെ കീഴിൽ ഒരു ജോലിയും ചെയ്യേണ്ട ഗതികേട് ഈ ജോഷുവയ്ക്കില്ല. അലോഷിക്ക് ശരിക്കും ചിരി വന്നിരുന്നു. വാലുമുറിഞ്ഞ് നിന്നാലുമുള്ള അവളുടെ അഹങ്കാരം. കുറച്ചു മുന്നേ അലക്സും ഇതുപോലെ നിന്നതായിരുന്നല്ലോ. ഓർക്കെ അവൻ്റെ ചുണ്ടിൽ പരിഹാസം നിറഞ്ഞു. Then okay, ജോഷുവക്ക് പോകാം. പിന്നെ തിരിഞ്ഞു നടന്നവൾ അവൻ്റെ മറുവിളിയിൽ ഒന്ന് നിന്നു. കൃത്യം 5:30 ഞാൻ വീട്ടിലെത്തും. അതിനുള്ളിൽ എടുക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എടുത്തിറങ്ങിക്കോണം. എങ്ങോട്ട്? തണുത്തു മരവിച്ചതുപോലെ അവളുടെ ശബ്ദം അത്രയും വിറച്ചുപോയി. അതെന്നോടാണോ ചോദിക്കണേ? എൻ്റെ കമ്പനിയിൽ ജോലി ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർ എൻ്റെ വീട്ടിലും താമസിക്കണ്ട. വ്യക്തമായി പറഞ്ഞാൽ വീട്ടിലും നമ്മുടെ കമ്പനിയിലും ആരൊക്കെ വേണം ആരൊക്കെ വേണ്ട എന്നുള്ളത് തീരുമാനിക്കാൻ ഇനി ഞാനൊരാൾ മതി. അടുപ്പിച്ചുള്ള രണ്ട് ഞെട്ടലിൽ തന്നെ മനസ്സ് തകർന്നു പോയ ജോഷുവക്കുള്ള അവസാന ആണിയും അലോഷി അടിച്ചിരുന്നു.
എനിക്ക് ആ വീട്ടിൽ കഴിയാൻ നിന്റെ സമ്മതത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ ആരുടെ സമ്മതമാവേണ്ടേ? നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടിയുള്ള നിന്റെ ഭാവി കെട്ടിയോൻ്റെയോ അതോ പണത്തിനും പേരിനും വേണ്ടി നിന്ന നിൽപ്പിൽ മറുകണ്ഠം ചാടുന്ന കളത്തിപ്പറമ്പിൽ ജേക്കബിൻ്റെയോ? പറയെ അവൻ്റെ ചുണ്ടിൽ ഒളിമങ്ങാത്തൊരു പരിഹാസം നിറഞ്ഞു. ജോഷുവ പകയോടെ അവനെ നോക്കി. ഇങ്ങനെയൊരവസ്ഥ സ്വപ്നത്തിൽ പോലും നനച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ചാച്ചൻ അന്നയുടെ പേരിൽ അവരുടെ വീട് എഴുതിക്കൊടുത്തിട്ടും ജോഷുവ പ്രതികരിക്കാത്തത്. അല്ലെങ്കിലും കളത്തിപ്പറമ്പിലെ അവകാശിക്ക് ഈ ഭൂമിയിൽ മോഹമില്ലായിരുന്നു എന്ന് പറയുന്നതാവും ശരി. അന്നും ഇന്നും ജോഷുവ ആഗ്രഹിച്ചത് ഈ സ്വത്തുക്കളാണ്. ഇപ്പോൾ അലോഷി കൈയടക്കി വെച്ച കളത്തിൽപ്പറമ്പിൽ സാമ്രാജ്യം. നിനക്ക് മുന്നിൽ രണ്ട് ചാൻസസ് ഉണ്ട് ജോഷുവ. ഒന്നുകിൽ ഞാൻ പറയുന്നതനുസരിച്ച് ഇവിടെ അക്കൗണ്ടന്റായി കഴിയാം. എന്നാൽ മാനുഷിക പരിഗണന കണക്കിലെടുത്ത് അലോഷിയുടെ വീട്ടിലും നിനക്കൊരു സ്ഥാനം ഉണ്ടാവും. അല്ലെന്നാണെങ്കിൽ അടുത്ത 15 മിനിറ്റ് സമയം തരും. അതിനുള്ളിൽ ഇറങ്ങിയിരിക്കണം ഇവിടെ നിന്നും, അലോഷിയുടെ വീട്ടിൽ നിന്നും. ഉറച്ചതായിരുന്നു അവൻ്റെ സ്വരം. കനലെരിയുന്ന കണ്ണുമായി നിൽക്കുക ജോഷുവയുടെ നോട്ടത്തെ പാടെ പുച്ഛിച്ച് അലോഷി ജോഷുവ വലിച്ചെറിഞ്ഞ എംവലപ്പെടുത്ത് കയ്യിൽ പിടിച്ചു. പിടിച്ചു പറിക്കുന്നത് പോലെ അത് തട്ടിപ്പറിച്ച് അലോഷിയെ തറപ്പിച്ചൊന്നു നോക്കി ജോഷുവ പുറത്തേക്കിറങ്ങി. മരിച്ചാൽ മതിയെന്ന് തോന്നിപ്പോയി ജോഷുവക്ക്. ദേഷ്യം കൊണ്ട് കണ്ണുപോലും കാണാൻ വയ്യാത്ത അവസ്ഥ. തലയാകെ ഒരു പെരുപ്പ്. അക്കൗണ്ടന്റ് റൂമിലേക്ക് കയറെ ഓർമ്മകൾ അവളെ ഒരു വേള കടന്നു പിടിച്ചിരുന്നു. അന്നയെ ഇതുപോലെ ഒരു നാൾ താൻ ഇതേ പോസ്റ്റിലേക്ക് നിയമിച്ചത്. മാഡം. ജോഷുവ ചുവന്ന കണ്ണുകളോടെ തല ഉയർത്തി നോക്കി. മുന്നിലൊരു സായി. അവളുടെ പിരികം ചുളിഞ്ഞു. സാർ ഇതിവിടെ തരാൻ പറഞ്ഞു. ഇന്ന് വൈകിട്ടത്തേക്ക് ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്ത് കാവ്യയുടെ കയ്യിൽ ഏൽപ്പിക്കാൻ പറഞ്ഞു. ഒരു ചുവന്ന ഫയൽ നീട്ടിക്കൊണ്ട് സായി അത് പറയുമ്പോൾ ജോഷുവയുടെ കണ്ണുകൾ കൂർത്തു. അവൾ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ പുറത്തേക്കിറങ്ങുന്ന സായിയെ നോക്കി സംശയത്തോടെ ഇരിക്കുന്ന ജോഷുവെ ലാപ്പിലൂടെ കാണെ അലോഷിയുടെ കണ്ണുകൾ കൂടുതൽ വന്യമായി തിളങ്ങി. കൊടുത്ത പണികൾ ഓരോന്നും ഒന്നിനു പിറകെ ഒന്നായി തിരികെ വരുന്നുണ്ടെന്ന സത്യം മനസ്സിലാക്കാതെ അപ്പോഴും അവൾ അലോഷിയോടുള്ള ദേഷ്യം പല്ലുകളാൽ ഞെരിച്ചു തീർക്കുന്നുണ്ടായിരുന്നു. അന്ന ടീച്ചറെ, ഒരു കുട്ടിയുടെ പേരൻസ് വന്നിട്ടുണ്ട്, എന്നെ കാണാനോ? ചോദിക്കുമ്പോൾ അന്നയുടെ കണ്ണുകൾ ചുരുങ്ങി. അവൾക്ക് ചുറ്റും കൂടിയിരിക്കുന്ന കുഞ്ഞുമക്കളോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അന്ന ക്ലാസ് റൂമിന് പുറത്തിറങ്ങുമ്പോൾ കണ്ണുകൾ ചുറ്റും പരതി. വാക്കറിലിരുന്ന് കളിക്കുന്ന സേറപ്പെണ്ണിനെയും നോക്കാൻ മറന്നില്ല. കണ്ണുകൾ നേരെ ചെന്നുടക്കിയത് കയ്യിലൊരു കുഞ്ഞിനെയും എടുത്തു നിൽക്കുന്ന പാർത്തിയിലാണ്. അന്നയുടെ കണ്ണുകൾ ഞെട്ടലോടെ മിഴിഞ്ഞു. അവൻ്റെ ചുണ്ടിൽ ഭംഗിയുള്ളൊരു കള്ളച്ചിരി വിരിഞ്ഞതും അവളുടെ കവിളുകൾ വീർത്തു. അവനെ കണ്ടിട്ടും കാണാത്തതുപോലെ മറികടന്നു പോകാൻ പോയവളുടെ മുന്നിൽ ഒന്നുകൂടി നീങ്ങി നിന്നു. ടീച്ചറിനെ കാണാൻ വരുന്ന പേരൻസിനോട് ഇങ്ങനെയാണോ പെരുമാറുക? അവളെ നോക്കി ചിരിയോടെ പറയുമ്പോൾ അന്നയുടെ കണ്ണുകൾ കൂടുതൽ കൂർത്തിരുന്നു.